മനുഷ്യർ എപ്പോഴും എനിക്ക് തോന്നുന്നു സ്വപ്നങ്ങൾ സൂക്ഷിക്കുന്ന എല്ലാ കാലത്തും എനിക്ക് തോന്നുന്നു മനുഷ്യൻ്റെ സാംസ്കാരിക ജീവിതത്തോളം, കാരണം നമ്മൾ മനുഷ്യനോളം പഴക്കം എന്ന് എനിക്ക് പറയാനറിയില്ല, പക്ഷെ മനുഷ്യരൊരു സംസ്കാര, അതായത് നമ്മളുടെ പുരാണങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ ബൈബിൾ പോലെയുള്ള പഴയ നിയമ പരിപാടികൾ എഴുതപ്പെടുന്നു. ഓരോ നാട്ടിലുമുള്ള മിത്തിക്കലായിട്ടുള്ള മറ്റ് ഗ്രീക്ക് പുരാണം അല്ലെങ്കിൽ അസീറിയൻ ജനതയുടെ പുരാണങ്ങൾ, ഇങ്ങനെ ഈ ഇതിലെല്ലാം അതൊക്കെ ഒരു മനുഷ്യൻ സാംസ്കാരിക ജീവി ആയതിനു ശേഷം അതൊക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അത്തരം കാലം മുതലുള്ള എല്ലാറ്റിലും ഒരു നന്മ മാത്രമുള്ള ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നമുണ്ട്. അപ്പോൾ ഈ കൃതയുഗം എന്ന് പറയുന്ന യുഗത്തിൽ ഇന്ത്യൻ മിത്തോളജി, ഇന്ത്യൻ കാലസങ്കല്പത്തിൽ യുഗങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. അതിൽ കൃതയുഗം എന്ന് പറയുന്ന ആദ്യത്തെ യുഗത്തിൽ സത്യം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുക. എപ്പോഴെങ്കിലും സത്യം മാത്രമുള്ള യുഗം ഉണ്ടാവും, എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരു സങ്കല്പനമുണ്ട്, സത്യം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത യുഗമാകുമ്പോഴത്തേക്കിന് ദ്വാപരയുഗമാകുമ്പോൾ, ത്രേതായുഗമാകുമ്പോൾ, ദ്വാപരയുഗമാകുമ്പോൾ, കലിയുഗമാകുമ്പോൾ ഇങ്ങനെ തിന്മയുടെ ഡെൻസിറ്റി കൂടി കൂടി വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു നന്മ മാത്രമുള്ള ഒരു ലോകത്തെക്കുറിച്ചുള്ള സങ്കല്പം. മനുഷ്യരെല്ലാം സമയം സ്നേഹമാണ്, അവിടെ കള്ളമില്ല, അവിടെ നുണയില്ല, കലഹമില്ല, വഴക്കില്ല, പരസ്പര സ്പർദ്ധയില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു കാലം ഞാൻ വായിച്ച ചരിത്രങ്ങളിലൊന്നുമില്ല. കാരണം എല്ലാ കാലത്തും മനുഷ്യർ വിഭവങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കഥയൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷെ ആ യുദ്ധങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഒരു വലിയ ആദർശം ഒക്കെ കൊടുക്കാറുണ്ട്. ചിലരുടെ ദൈവം നല്ലതായതുകൊണ്ട് മറ്റുള്ളവരെ കൊല്ലുന്നതിനൊന്നും കുഴപ്പമില്ല എന്ന് പറയും. ചിലയിടത്ത് അവർ തിന്മയായതുകൊണ്ട് അവരെ കൊല്ലുന്നതിന് കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ എനിവേ മനുഷ്യർ കൊല്ലുകയും കൊള്ളയടിക്കുകയും ബലാത്കാരം ചെയ്യുകയും എനിക്കിങ്ങനെ വംശം തന്നെ ഉന്മൂലനം ചെയ്യുകയൊക്കെ ചെയ്തു വന്നതാണ് സത്യം പറഞ്ഞ മനുഷ്യ ചരിത്രം. ഇതിൻ്റെ കൂടെ ഇതാണ് നമ്മളെല്ലാം നമ്മിലെല്ലാം ഇതിൻ്റെ അംശങ്ങളുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ കൃതയുഗത്തെക്കുറിച്ച് ചിന്തിക്കും, അല്ലെങ്കിൽ മഹാബലിയെക്കുറിച്ച് ചിന്തിക്കും. പക്ഷെ മലയാളിയുടെ ഒരു പ്രത്യേകത, മഹാബലി നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇതൊരു പ്രതീക്ഷയാണ്. ഇതുപോലെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ഗ്രീക്ക് പുരാണത്തിൽ കാണാറുണ്ട്. ഞാനത് വായിക്കുമ്പോൾ എപ്പോഴും എനിക്ക് കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടം തോന്നുമായിരുന്നു പാതാളത്തിലെ രാജാവിനെ കുറിച്ച്. പാതാളം എന്ന് പറയുന്നൊരു ലോകമുണ്ട്, ആ ലോകത്തിൽ എപ്പോഴും ഇരുട്ടാണ്. അവിടുത്തെ രാജാവ് പ്ലൂട്ടോ ആണ്. അത് ഭയങ്കര ഏകാന്തത, സങ്കടം ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിനൊരു കൂട്ടുകാരി വേണമെന്ന് തോന്നി. അദ്ദേഹം ഭൂമി വന്നപ്പോൾ അതിസുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ പൂവുകളോട് വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഉടൻ തന്നെ പ്ലൂട്ടോ ആ പെങ്കൊച്ചിനെ തട്ടിയെടുത്തുകൊണ്ട് പാതാളത്തിൽ പോയി.
പെർസിഫോണ എന്നാ സുന്ദരിയുടെ പേര്. ഞാൻ കൊച്ചു ഒരു 6ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ഭാവന ചെയ്യുമായിരുന്നു. പ്ലൂട്ടോ, പെർസിഫോണ എന്ന് പറയുന്ന അതീവ സുന്ദരിയായിട്ടുള്ള, അന്നൊക്കെ ഇങ്ങനെ ഈ ഫെയറി ടെയിൽസിലൊക്കെ ഉള്ള പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കും, ഇങ്ങനെ നല്ല നിലത്തൂടെ വലിഞ്ഞ് തലമുടിയൊക്കെ ഇങ്ങനെ ചുരുണ്ടൊരു പ്രത്യേക, അപ്പം നമ്മളത് വെച്ച് സ്വപ്നം കാണും. അപ്പോഴത്തേക്കിന് അവിടെ ഭൂമി ഭയങ്കര പ്രശ്നമായത്. ഭൂമി ദേവിയുടെ മകളാണ് ഈ പെർസിഫോണ. ഭൂമി ദേവിക്ക് ഭയങ്കര ദേഷ്യമായി, മനുഷ്യരോടെല്ലാം വളരെ കഠിനമായിട്ട് പെരുമാറാൻ തുടങ്ങി. അവർ കരച്ചിലായി, ഭയങ്കര കരച്ചിലായി. അവസാനം ദൈവങ്ങളൊക്കെ ഇടപെട്ടു. കാരണം ഭൂമി കൃഷിയില്ലാതായി പോയ, പൂക്കളില്ലാതായി പോയ, കായകളില്ലാതായി പോയ, ഭൂമി നശിച്ചു പോയില്ലേ. അപ്പോൾ എന്തു ചെയ്യും? അവസാനം അവരെല്ലാവരും ദേവന്മാരുടെ രാജാവൊക്കെ പാതാളത്തിൽ ചെന്നു. അവിടുത്തെ രാജാവായ പ്ലൂട്ടോയെ കണ്ടു. ഈ പെർസിഫോണ ആണെങ്കിൽ ചെന്നപ്പം മുതലേ കരയുക, അമ്മയെ കാണാഞ്ഞിട്ടും ഈ ഇരുട്ടല്ലേ എല്ലായിടത്തും. പ്ലൂട്ടോയ്ക്കാണെങ്കിൽ ഇവളോട് ഭയങ്കര സ്നേഹം. കാരണം ഇയാളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഏക സന്തോഷമാണ്. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒത്തിരി ശ്രമിക്കുകയാണ് പ്ലൂട്ടോ. ഒന്നും യാതൊരു സന്തോഷവും ഇല്ല, ഒന്നും കഴിക്കുകയില്ല. ഏറ്റവും അവസാനം പ്ലൂട്ടോ ഇവളോട് കേണു പറഞ്ഞു, ഇങ്ങനെ ആയാൽ മരിച്ചു പോവില്ലേ, ഈ മാതള നാരകത്തിൻ്റെ ഒരു 2-3 കുരുവെങ്കിലും നീ കഴിക്ക്. അപ്പോൾ അവസാനം അവൾ മാതള നാരകത്തിൻ്റെ 3 കുരു കഴിച്ചു. അപ്പോൾ പ്ലൂട്ടോന് സമാധാനമായി, എന്തെങ്കിലും ഒന്ന് കഴിച്ചല്ലോ. അപ്പോഴത്തേനാണ് ദേവന്മാരുടെ പട വരുന്നു. അവരെല്ലാവരും കൂടി സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു കാര്യം ഇവർ കൊണ്ടുപോകണം ചെയ്ത് ഇവൾ പാതാള ലോകത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടോയെന്ന് അറിയണം. അങ്ങനെ ചോദിച്ചു പിടിച്ചു വന്നപ്പോൾ ഇവിടെ നിന്ന് വല്ലതും കുടിച്ചോ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു വന്നപ്പോൾ ഏറ്റവും അവസാനം ഒരു മാതള നാരകത്തിൻ്റെ 3 അല്ലി കഴിച്ചു എന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയാണ് പാതാള ലോകത്തിൻ്റെ ആളായി മാറിയില്ലേ? അപ്പോൾ ആകെ അത് വിഷമായി. ഭൂമിദേവിയാണെങ്കിൽ അര കഴഞ്ചിന് അടുക്കത്തുമില്ല, മകളെ തിരിച്ചു കിട്ടണം. അവസാനം ഒരു എഗ്രിമെൻ്റ് വന്നു. ഈ ആണ്ടിൽ 3 മാസം പെൺകുട്ടിയെ ഭൂമിയിലേക്ക് അയക്കാം, ബാക്കി കാലമൊക്കെ അവൾ പാതാളത്തിൽ തന്നെ വസിക്കട്ടെ. അപ്പോൾ വസന്തം എന്ന് പറയുന്ന ഋതുവിനെ കുറിച്ച് ഗ്രീക്കുകാർ രൂപപ്പെടുത്തിയ കഥയാണിത്. പാതാള ലോകത്ത് പോയി, എനിക്ക് തോന്നുന്നു 9 അല്ലിയാന്ന് തോന്നുന്നു, 3 അല്ലി പകരം ഒരു വർഷത്തിന് 12 മാസമുള്ളതിൽ ദിവസങ്ങളുള്ളതിൽ 3 മാസം അവൾ ഭൂമിയിൽ ജീവിക്കാം എന്നുള്ളൊരു കണ്ടീഷനിൽ ഭൂമിക്ക് വിളവ് കൊടുത്തു, ഭൂമിക്ക് പൂക്കളെ കൊടുത്തു ഒക്കെയാണ് കഥ. അങ്ങനെ പെർസിഫോണ അമ്മയെ കാണാൻ 3 മാസം വരും. അതാണ് ഭൂമിയിലെ യൂറോപ്പിലെ വസന്തം എന്നാണ് ഗ്രീക്ക് കഥ പറയുക.
മഹാബലിയും ഒരു ദിവസത്തേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെയെല്ലാം മനുഷ്യൻ എല്ലാ നിരാശയുടെയും എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് ഒരു പ്രതീക്ഷയുടെ വസന്തത്തെ ആലോചിക്കുക. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് രണ്ട് പൂക്കാലമുണ്ട്, രണ്ട് വിളവെടുപ്പ് കാലമുണ്ട്. ഇന്നത്തെ നാണ്യവിളകൾ പ്രാധാന്യം നേടുന്നതിന് മുൻപുള്ള ഒരു കാർഷിക പ്രധാനമായിട്ടുള്ള കാര്യം വിഷു ഒരു വിളവെടുപ്പാണ്. വിഷുവിന് മുൻപ് മകരമാസത്തിൽ കൊയ്ത്തുണ്ട്, ഓണം തൊട്ടു പിന്നാലെ കന്നിയിൽ കൊയ്ത്തുണ്ട്. അപ്പം നിറഞ്ഞ കതിരുകളൊക്കെയുള്ള പാടങ്ങളും സ്വർണമായി കിടക്കുന്ന പാടങ്ങളും ഫലഭൂയിഷ്ടമായിട്ടുള്ള ഓണക്കാലത്ത് സീസണിൽ വളരുന്ന ചില പ്രത്യേക പൂക്കളൊക്കെയാണ്. നമുക്കറിയാം, കുട്ടികൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കാലത്ത് പൂക്കൾ ഇടണമെന്നുണ്ടെങ്കിൽ ഈ വഴിയിലെല്ലാം നടന്ന് പറിച്ചുകൊണ്ട് വരണം. കദളിപ്പൂവും ഓണപ്പൂവും അന്ന് പെരിങ്ങലത്തിൻ്റെ ചുമന്ന പൂവും ഇങ്ങനെ കുറേ കമ്മൽ ചെടിയുടെ പൂവും ഇതൊക്കെ കൊണ്ടായിരുന്നു, ചീരയുടെ ഇലയും ഒക്കെ വെച്ചിട്ടായിരുന്നു പൂക്കളം ഉണ്ടാക്കുക. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന പൂക്കളുണ്ട്, ആ സമയത്തുള്ള വിളവെടുപ്പുകളുണ്ട് അല്ലേ. കർക്കിടകത്തിൽ കട്ടിട്ടാണെങ്കിലും ചേന തിന്നണമെന്നാണ് പറയുന്നത്. കാരണം ആ ചേന മൂത്ത് വരുന്നേ ഉള്ളൂ, എന്നിട്ട് പിന്നെ നമ്മൾ ചിങ്ങത്തിൽ അത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ കുംഭമാസത്തിൽ നട്ട് കർക്കിടകത്തിലും ചിങ്ങത്തിലും ഒക്കെ എടുക്കുന്ന നടുതലകളുടെ ഒരു വിളവെടുപ്പ് കാലം. ഇതേപോലെ തന്നെ വിഷുവിലുമുണ്ട്. രണ്ടാണ്ട് പിറപ്പുള്ള, രണ്ട് വസന്തങ്ങളുള്ള, രണ്ട് വിളവെടുപ്പ് ഉത്സവങ്ങളുള്ള ഒരു പ്രദേശത്താണ് ഓണത്തെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഞാനതിനെ നിർമ്മിക്കുക എന്നാണ് പറയുക. മഹാബലി സ്ഥിരമായി പാതാളത്തിൽ ജീവിക്കുന്നില്ല, അദ്ദേഹം വരുന്നു ജനങ്ങളെ കാണാൻ. ഈ നമ്മൾക്ക് കേട്ട് പരിചയമുള്ള പാട്ട് സഹോദരൻ അയ്യപ്പൻ എഴുതിയതാണെന്നാണ് പറയുക. എനിക്കതിൻ്റെ നിജസ്ഥിതി കൃത്യം അറിയില്ല. ഏതായാലും ഒരു മിത്തിക്കലായിട്ടുള്ള സന്തോഷത്തെ പാട്ടായി മാറി കവിതയായി മാറി ആ കവിതയാണ് നമ്മളെല്ലായിടത്തും ചൊല്ലുന്നത്. അപ്പോൾ വസന്തം, വിളവെടുപ്പ്, അതേസമയം പ്രജാക്ഷേമ തൽപരനായ ഒരു ഭരണാധികാരിയെക്കുറിച്ചുള്ള നമ്മുടെ വളരെ ഐഡിയലായിട്ടുള്ള ആദർശപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, ഇതെല്ലാം ചേർന്നിട്ടാണ് മലയാളി ഓണത്തെ നിർമ്മിച്ചിരിക്കുന്നത്. എപ്പോഴും ഓണം സന്തോഷമില്ല കേൾക്കുന്ന ഒരുപാട് പഴയ ചൊല്ലുകളിലൊക്കെ ദാരിദ്ര്യത്തിനെയൊക്കെ അതിജീവിക്കാനുള്ള കാണം വിറ്റു ഓണം ഉണ്ണണം, അല്ലെങ്കിൽ ഓണം ഉണ്ട വയറ് ചൂളം കുത്തുന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു പ്രത്യേക സമയം കഴിഞ്ഞ് വീണ്ടും പട്ടിണിയിലേക്ക് പോകുന്ന ഒരു കാലമുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ജനാധിപത്യമുള്ള ഭരണകൂടങ്ങളിലേക്കും ജനാധിപത്യമുള്ള ഭരണവ്യവസ്ഥയിലുമൊക്കെ മനുഷ്യർ വളർന്നു വന്നത്. അപ്പോൾ എല്ലാ കാലം ഇപ്പം ഞാനിത് പറയാൻ കാര്യം, നമ്മളിപ്പോൾ വളരെ നെഗറ്റീവ്, ഇപ്പം നേപ്പാളിൽ രാജഭരണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു, കേരളത്തിൽ രാജഭരണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ തിരുവിതാംകൂറിൽ ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ നമ്മൾ ഈ ജനാധിപത്യത്തിലേക്ക് എത്തിയത് വലിയ സമരങ്ങൾ ചെയ്തിട്ടാണ്. ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സർ സി പിയുടെ പട്ടാളത്തിന് നേരെ നെഞ്ചുവിരിച്ച സ്ത്രീ നമ്മളെ kanjirappally യിൽ തന്നെയാണ്, എന്നെ വെടിവെക്കൂ എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ ഇതെല്ലാം മനുഷ്യർ ജോലിക്കനുസരിച്ചുള്ള വേതനം അല്ലെങ്കിൽ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ഒരു ഭരണം, ഇതൊക്കെയും സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഇതും ഈ മുദ്രാവാക്യങ്ങൾ ഇതേപടി പടിഞ്ഞാറ് നിന്ന് വന്നതാണ്. പക്ഷെ സ്വാതന്ത്ര്യം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു പരിമിതമായിട്ടെങ്കിലും ജനാധിപത്യത്തിലാണ് അത് നിലകൊള്ളുക. ഈ ജനാധിപത്യം ഭരണകൂട ജനാധിപത്യം മാത്രം മതിയോ? നമ്മുടെ വീടകങ്ങളിൽ ജനാധിപത്യം ഉണ്ടാവണം. നമ്മളുടെ ജീവിത പങ്കാളിമാർ തമ്മിൽ തമ്മിൽ പരസ്പരതയോടുകൂടിയ ഒരു ജനാധിപത്യം അവിടെ ആവശ്യമാണ്. എല്ലാവരും ഒരേ തൊഴിലെടുത്തും ഒരേ കായികമായ ശേഷിയുള്ളവരും ഒരേ വൈകാരികമായ ശേഷിയുള്ളവരുമല്ല. വ്യത്യസ്തമായ വൈകാരിക ശേഷിയും കായികമായ ശേഷിയും ജീവിതത്തിൻ്റെ അഭിമുഖീകരിക്കാനുള്ള കരുത്തും ഒക്കെയും എല്ലാവർക്കും വ്യത്യാസമാണ്. പുരുഷൻ ഒരുപോലെ ആയിരിക്കണം, എല്ലാ പുരുഷരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, എല്ലാ സ്ത്രീകളും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, ട്രാൻസ് മനുഷ്യർക്കും ഒരുപോലെ ആവണമെന്നില്ല, പലതരത്തിൽ വ്യത്യാസമാണ്. പക്ഷെ ആ ഒരു വീടെന്ന് പറയുന്ന സോഷ്യൽ സ്പേസിൽ കുഞ്ഞിനെ പോലും, ചെറിയ കുട്ടികൾക്ക് അവരുടെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ടെന്ന് നമ്മൾ അംഗീകരിക്കണം. ദമ്പതികൾക്ക് പരസ്പരം ഇൻഡിവിജ്വാലിറ്റി ഉണ്ടെന്ന് അംഗീകരിക്കണം. തുല്യതയെക്കുറിച്ച് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുമ്പോൾ ജാതിരഹിതമായിട്ടുള്ളൊരു സമൂഹം, സാമ്പത്തികമായ തുല്യതയുള്ളൊരു സമൂഹം എന്നതുപോലെ തന്നെ പരസ്പര ജനാധിപത്യബോധം അങ്ങോട്ടും ഇങ്ങോട്ടും പാലിക്കുന്ന ഒരു സമൂഹം എന്ന് കൂടി അർത്ഥം നമ്മൾ പുതിയ കാലത്ത് കൊടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അധോമുഖ വാമനരല്ലാതായി മാറുന്നത്. malayalam ത്തിൽ വിഷുവിനെക്കുറിച്ചും ഓണത്തെക്കുറിച്ചും പി കുഞ്ഞിരാമൻ നായരും വൈലോപ്പിള്ളിയും ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഭൂപ്രകൃതി, എനിക്ക് കുഞ്ഞിരാമൻ നായരുടെ കവിതയിലാണെന്ന് തോന്നുന്നു, നെല്ലിൻ പൂവില കൈവച്ചു നിന്നു നെല്ലി പൂവൊക്കെ കണ്ടൂറന്ന് ഓണം വരുന്ന ആ സമയത്തെക്കുറിച്ച് പറയാം. അപ്പം അത്ര സൂക്ഷ്മ, നെല്ലിപ്പൂവ് ചെറിയ പൂവാണ്, ആ പൂവിനെ നിരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ വഴിയിലുള്ള കൃഷ്ണക്രാന്തി പൂക്കൾ, കൃഷ്ണക്രാന്തി പൂവിന് എന്തൊരു വലിപ്പമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, മാല കെട്ടാനൊക്കെ ചിലപ്പോൾ ആ പൂവിൻ്റെ വലിപ്പം, ആ വലിപ്പമോ ചെറിയ നിറത്തെയോ പോലും തിരിച്ചറിയുന്ന അത്ര സൂക്ഷ്മമായി പ്രകൃതിയെ കണ്ടിരുന്ന കേരളീയരായിട്ടുള്ള കവികളുണ്ട്. കുഞ്ഞിരാമൻ നായർ രാക്കരിക്കിൻ കണ്ണു തുളച്ചു വരുന്ന, സൂര്യൻ രാവിലത്തെ ആദ്യത്തെ പ്രഭാതരശ്മിയെക്കുറിച്ച് പറഞ്ഞ രാക്കരിക്കിൻ കണ്ണ് തുളച്ചു വരുന്നത്, അപ്പൊ ആ അത്തരത്തിൽ ആ വെള്ളം ചാടി വരുന്നത് പോലെയാണ് ആകാശത്ത് സൂര്യൻ രശ്മി ആദ്യം പ്രത്യക്ഷപ്പെടുന്നൊക്കെ പറയുന്ന ഒരു കവിയുണ്ട് പി കുഞ്ഞിരാമൻ നായർ. അതേപോലെ വിഷുവിനെക്കുറിച്ചും ഓണത്തെക്കുറിച്ചും കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചും ഏറ്റവും കവിത എഴുതിയ മിത്തിക്കലല്ലാതെ കൃത്യമായിട്ട് അത് ഒരു സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ പരിസരത്ത് നിന്നുകൊണ്ട് എഴുതിയ കവിയാണ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിലാണ് പറയുന്നുണ്ട്, നമ്മൾ അധോമുഖ വാമരർ ഇത്തിരി വട്ടം കാൺമോർ ഇത്തിരി വട്ടം ചിന്തിക്കുന്നോർ. അതായത് നമ്മൾ കീഴോട്ട് മാത്രം നോക്കി കുനിഞ്ഞു നടക്കുന്ന ചെറിയ ഇടങ്ങൾ ചെറിയ ഇടങ്ങൾ മാത്രം മൂന്നടി മണ്ണിനിരന്ന് നടക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ ആ മെത്തിനെ അപനിർമ്മിച്ച ഒരു കവി വർഷങ്ങൾക്ക് മുമ്പ്, 10-45 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിട്ടുണ്ട്, അല്ല അതിലും മുൻപ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉയർന്ന നേട്ടങ്ങളുള്ള മനുഷ്യരെ പരസ്പരം ചേർത്ത് പിടിക്കുന്ന കാഴ്ചകളും അനുഭവങ്ങളും സ്പർശങ്ങളും ഒക്കെയുള്ള ജനാധിപത്യ ബോധമുള്ള നീതിബോധമുള്ള സത്യമുള്ള മനുഷ്യരെക്കുറിച്ചും ആ സമൂഹത്തെക്കുറിച്ചുമുള്ള മലയാളിയുടെ സ്വപ്നം വീണ്ടും വീണ്ടും സ്വപ്നം കാണുന്നു, വീണ്ടും വീണ്ടും ആ സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ ഉണരുന്നു. ഇതാണ് പൊതുവെ ഈ മലയാളിയുടെ ജീവിത ചക്രത്തിലുള്ളത്. ഓണത്തിൽ ഇത്തരമൊരു തിരിച്ചുവരവുണ്ട്. വസന്തവോ വിളവോ നന്മയോ ഒക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യർ നിർമ്മിച്ചിരിക്കുന്ന സ്ഥിരമായി പാതാളത്തിൽ ജീവിക്കാത്ത തിരിച്ചു വരുന്ന തിരിച്ചുവരവുകൾ, സെക്കൻഡ് കമ്മിങ്, അതൊരു വളരെ നല്ല ആശയമാണ് പലപ്പോഴും. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഒരിക്കലും നമ്മൾ ആദ്യം കണ്ട കാര്യങ്ങളായിരിക്കില്ല തിരിച്ചു വരുമ്പോൾ ഉള്ളത്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ ലോകത്തെയാണ് ഓരോ തവണയും ഈ മിത്ത് നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ജനാധിപത്യ ബോധമുള്ളവരായി, കൂടുതൽ സ്വാതന്ത്ര്യബോധവും തുല്യതയും നീതിബോധവും സത്യവും ഒക്കെയുള്ള, സത്യം ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കൃതയുഗത്തിൽ സത്യയുഗം എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യർക്ക് എപ്പോഴും സത്യത്തെക്കുറിച്ചുള്ള ഒരു ആദർശമായിട്ടുള്ള ഒരു സങ്കല്പമുണ്ട്. പക്ഷെ എല്ലായിടത്തും നമ്മൾ വ്യാജ നിർമ്മിതികൾ കാണുമ്പോൾ സത്യം സ്വപ്നം മാത്രമല്ലാതാകട്ടെ, നീതി നിരന്തര യാഥാർത്ഥ്യമായി നിലനിൽക്കട്ടെ, തുല്യത നിരന്തരമായി ആവിഷ്കരിക്കാൻ സാധിക്കട്ടെ. ഈ എടത്തമ്പറമ്പിലെ ഈ ഗ്രാമീണ റെസിഡൻസ് അസോസിയേഷൻ ഇത്ര ഭംഗിയായി രാഷ്ട്രീയ ഭേദമില്ലാതെ പരസ്പര ബഹുമാനത്തോട് ഈക്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ, നമ്മളെപ്പോഴും പറയും ടോളറൻസ് എന്ന് പറയും. ടോളറൻസ് ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റാണ്, അത് സഹിഷ്ണുതയാണ്. അതിനകത്ത് ഈക്വൽ റെസ്പെക്റ്റിൻ്റെ സൗന്ദര്യമില്ല. കമ്മ്യൂണിസ്റ്റുകാർ റഷ്യയിൽ ലെനിൻ തൻ്റെ സഹപ്രവർത്തകരെ കോമ്രേഡ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു സാധനം കിടപ്പുണ്ട്, അതായത് തുല്യതയിൽ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നല്ല തുല്യതാബോധമുള്ളവരായി നമുക്ക് ഓണം ഒരു നിരന്തര അനുഭവമായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.